ആധുനിക കൃഷിയിൽ വിജയഗാഥ രചിച്ച് യുവ സംരംഭകൻ. പാലക്കാട് കൽപാത്തി അഗ്രഹാരത്തിലെ മുപ്പത്തിനാലുകാരനായ യുവാവ് കുങ്കുമപ്പൂ കൃഷിയിൽ റെക്കോർഡ് സൃഷ്ടിക്കുകയാണ്. കൽപ്പാത്തി അംബികാപുരത്ത് നിന്ന് അംബരീഷ് റാമിനൊപ്പം ജലീൽ ആനപ്പുറം തയ്യാറാക്കിയ വ്യത്യസ്തമായ ഒരു വാർത്തയിലേക്ക്. ബിസിനസ് മാനേജ്മെന്റ് ബിരുദധാരിയായ കൽപ്പാത്തി അംബികാപുരം വെങ്കടേശ്വര കോളനി ലാവണ്യയിലെ വികാസ് എന്ന യുവാവാണ് ഈ വ്യത്യസ്തനായ കർഷക സംരംഭകൻ. മണ്ണോ വെള്ളമോ വേണ്ടാതെ പൂർണ്ണമായും വായു ക്രമീകരിച്ചുള്ള എയ്റോപോണിക്സ് രീതിയിലുള്ള കൃഷിരീതിയാണ് യുവാവ് അവലംബിച്ചിരിക്കുന്നത്. ബിസിനസ്സിൽ ബിരുദം നേടിയിട്ടുള്ള യുവാവ് ഇപ്പോൾ ആധുനിക കൃഷിയിലും ഒരു കൈ നോക്കുകയാണ്.
ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് മൂന്ന് മാസമായി. നമ്മൾ ഇൻഡോർ ഫാമിംഗ് ചൂസ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സാഫ്രോൺ പോലത്തെ വേൾഡിലെ ബെസ്റ്റ് സ്പൈസ് ഏറ്റവും കൂടുതൽ മൂല്യമുള്ളത് കാശ്മീരി സാഫ്രോണാണ്. അത് ഇന്ത്യയുടെ ഭാഗമാണ്. അപ്പോൾ നമുക്ക് കൂടുതലും ഇന്ത്യയിലെ ഏഴ് ശതമാനമേ പ്രൊഡക്ഷൻ ഉള്ളൂ സാഫ്രോണിൻ്റെ, ബാക്കിയെല്ലാം പുറത്തുനിന്നാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സാഫ്രോൺ നമ്മുടെ രാജ്യത്ത് കൂടുതലുള്ളപ്പോൾ അതിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് അതിനെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മോഡേൺ സംവിധാനം വഴി ഇൻഡോർ റൂം, ഒരു ഇൻസുലേറ്റഡ് കോൾഡ് റൂമിൻ്റെ അകത്ത് സാഫ്രോൺ കൾട്ടിവേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത അഞ്ഞൂറ് ചതുരശ്ര അടിയിലുള്ള മുറിയിലാണ് കുങ്കുമപ്പൂ കൃഷി നടത്തുന്നത്. വീടിന്റെ മട്ടുപ്പാവിൽ ഷീറ്റിട്ടാണ് മുറിയൊരുക്കിയിരിക്കുന്നത്. പകൽ പതിനെട്ട് മുതൽ ഇരുപത് ഡിഗ്രി സെൽഷ്യസ് വരെയും രാത്രി പന്ത്രണ്ടിനും പതിമൂന്നിനും ഡിഗ്രിക്കിടയിലുമുള്ള താപനിലയാണ് ഇതിനായി ക്രമീകരിച്ചിട്ടുള്ളത്.
കാശ്മീരിലെ അതേ കാലാവസ്ഥ നമ്മൾ ഇവിടെ പാലക്കാട് സെറ്റ് ചെയ്തിട്ട് അതുപോലെ ഇൻസുലേറ്റഡ് കോൾഡ് റൂമിൻ്റെ അകത്ത് അതേ ടെമ്പറേച്ചർ, ഹ്യൂമിഡിറ്റി കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഒരു ചെടിക്ക് വേണ്ട എന്തൊക്കെ മൂല്യങ്ങൾ കൊടുക്കാൻ പറ്റുമോ അത് എയറോപോണിക് സംവിധാനം എന്ന് പറയുന്ന മോഡേൺ ടെക്നിക്ക് ഉപയോഗിച്ച് വെള്ളവും മണ്ണും ഇല്ലാതെ നമ്മൾ സാഫ്രോൺ കൾട്ടിവേഷൻ ചെയ്തിരിക്കുന്നതാണ്.
മൂന്ന് മാസം മുമ്പാണ് കൃഷി ആരംഭിച്ചത്. മൂന്ന് മാസമാണ് ഒരു വിളവെടുപ്പ് കാലം. ഇതിനകം വിളവെടുപ്പും നടത്തി. ഒന്നാം ഗ്രേഡ് നിലവാരത്തിലുള്ള കുങ്കുമപ്പൂവാണ് വികാസ് ഉത്പാദിപ്പിച്ചിരിക്കുന്നത്.
ഇതിന് നമുക്ക് നമുക്ക് ചിലവെന്ന് പറയുന്നത് റൂമിൻ്റെ സൈസും നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളും ക്വാളിറ്റി എല്ലാം ബേസ് ചെയ്തിട്ടാണ്. നമുക്ക് ഒരു ആവറേജ് ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ മുകളിലേക്ക് ചിലവ് വന്നിട്ടുണ്ടാവും.
മെഡിസിൻ, സൗന്ദര്യവർദ്ധന എന്നിവയ്ക്കായാണ് ഇതുപയോഗിക്കുന്നത്. കൽപ്പാത്തി രഥോത്സവത്തിൽ ഇത്തവണ ഇതിനായി സ്റ്റാൾ ഒരുക്കിയിരുന്നു.
ഇതിന് നമുക്ക് വരുന്ന ഗ്രേഡ് വൺ ക്വാളിറ്റിയിലാണ് നമുക്കിപ്പോൾ കോംസ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വിത്ത് എന്ന് പറഞ്ഞാൽ സാഫ്രോൺ കോംസ് അല്ലെങ്കിൽ സാഫ്രോൺ ബൾബ് എന്നാണ് അതിനെ പറയുക. അത് ഗ്രേഡ് വൺ ക്വാളിറ്റിയിലാണ് എടുത്തിരിക്കുന്നത് നമ്മൾ. അപ്പോൾ നമുക്ക് വരുന്നത് ഒരു ഗ്രാമിന് മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ അറുന്നൂറ് രൂപ മുതൽ എഴുന്നൂറ് രൂപയുടെ ഉള്ളിലാണ് മാർക്കറ്റ് വാല്യൂ വരുന്നത്. ഞാനും എൻ്റെ വൈഫുമാണ് ഇതിൻ്റെ പാർട്ട്നേഴ്സ്.
ഭാവിയിൽ പൂർണ്ണമായും ഓൺലൈനായി വിൽപ്പന നടത്തുകയാണ് ലക്ഷ്യം. ഗ്രാമിന് അറുന്നൂറ് രൂപ മുതൽ എഴുന്നൂറ് രൂപ വരെ വിലയുണ്ട് കുങ്കുമപ്പൂവിന്. വിത്തിന് കിലോയ്ക്ക് ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ മൂവായിരം രൂപ വിലയാണ്. കശ്മീരിൽ നിന്നാണ് വിത്തിറക്കിയത്. കേരളത്തിൽ നിലവിൽ വയനാടും തൃശൂരും മാത്രമാണ് ഈ രീതിയിൽ കുങ്കുമപ്പൂ കൃഷി നടത്തുന്നത്. വികാസിന്റെ പിതാവ് എം കെ ഹരിഹരനും വ്യവസായ സംരംഭകനാണ്. നിലവിൽ വസ്ത്രം, വെളിച്ചെണ്ണ തുടങ്ങിയവയുടെ നിർമ്മാണ യൂണിറ്റുകളുടെ ഉടമ കൂടിയാണ് Vikas. U T V news, Palakkad.